സിനിമയ്ക്ക് റിട്ടയർമെന്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഏത് ആ ഏത് പ്രായത്തിലും നമുക്ക് അഭിനയിക്കാം.
അണ്ണാ, ഈ മാസ്കിന് നല്ല സാമ്പ്രാണി തിരിയുടെ മണമാണ്.
എവിടെ? എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് സാമ്പ്രാണി തിരിയുടെ മണം.
നല്ല മണം. മരിച്ച ചിറ്റപ്പനെ മൂടിയിരുന്ന മുണ്ടേ നമ്മളെല്ലാം കൂടെ വെട്ടിത്തച്ച് മാസ്ക് ആക്കിടേ.
ഇപ്പൊ ഈ അടുത്താണ് ഞാനിപ്പോ അച്ഛൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന് വന്നത്. അതിപ്പോ അമ്മയറിയാതെ സീരിയലിലാണ്, എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്ക് അറിയാം അത്.
ഹോട്ടൽ മുറിയിൽ സീരിയൽ താരം മരിച്ച നിലയിൽ.
ഫോറൻസിക് സംഘം ഉൾപ്പെടെ മുറിയിൽ ഇപ്പോഴും പരിശോധന തുടരുന്നുണ്ട്. വിശദമായൊരു അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന വിഷയമാണ് പോലീസ് പരിശോധിക്കുന്നത്.
സ്വാഭാവികമായും അതൊക്കെ അന്വേഷിക്കേണ്ടത് തന്നെയാണല്ലോ ജയശങ്കർ. മൂന്ന് ദിവസമായി അദ്ദേഹം മരിച്ചിട്ട് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ഈ മൂന്ന് ദിവസമായി കാണാതിരുന്നതോട് ആരും അന്വേഷിച്ചെത്തിയിരുന്നില്ലേ?
Hello, I am Mukesh Radhamadhav. ഇതേ ക്വസ്റ്റ്യൻ തന്നെയാണ് പലർക്കും ചോദിക്കാനുള്ളത്. മരിച്ചിട്ട് മൂന്ന് ദിവസമായി, അദ്ദേഹത്തെ തിരക്കി ആരും വന്നില്ലേ? അദ്ദേഹത്തെ തിരക്കി ആരും ഫോൺ ചെയ്തില്ലേ? അവിടെ ഉണ്ടാവുന്ന സംശയം എന്ന് പറയുന്നത് അദ്ദേഹം വേറെ എവിടെയും പോയി ഒറ്റയ്ക്ക് താമസിക്കുകയല്ല ചെയ്തത്. പ്രൊഡക്ഷൻ ടീം കൊടുത്ത ഹോട്ടൽ റൂമിലാണ് അദ്ദേഹം താമസിച്ചത്. അവിടെ നിരവധി ജോലിക്കാരുണ്ടായിരിക്കും, അദ്ദേഹത്തിൻ്റെ തന്നെ സഹപ്രവർത്തകരും അവിടെ തന്നെ കാണുന്നതാണ്. പക്ഷേ ഇവരാരും എന്തുകൊണ്ട് തിരക്കിയില്ല എന്നുള്ളതാണ് എല്ലാവർക്കും സംശയം തോന്നിക്കുന്നൊരു ചോദ്യം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് റൂം സർവീസ്. അവിടെ റൂം സർവീസിന് ആരും വന്നില്ലയോ, ഇല്ലെങ്കിൽ ഈ മൂന്ന് ദിവസമായിട്ടും അവിടെ ആ റൂം ക്ലീൻ ചെയ്തില്ലയോ എന്നുള്ളതൊക്കെ ഒരു സംശയം തോന്നിപ്പിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം പോലീസ് വ്യക്തമായിട്ട് അന്വേഷിക്കുകയും ആത്മഹത്യ ചെയ്തതാണോ എന്ന് കൂടി പരിശോധിക്കുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ആത്മഹത്യ ചെയ്യാൻ ഒരു സാഹചര്യവുമില്ല, അങ്ങനെയുള്ള ഒന്നും കണ്ടുകിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാൻ ഇടയില്ല എന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാവുന്നത് ഡയറക്ടർക്ക് തന്നെയാണ്. എന്തായാലും അദ്ദേഹം അവസാനമായി അഭിനയിച്ച സീരിയലിൻ്റെ ലൊക്കേഷനിൽ നിന്നായിരിക്കും ഈ ഹോട്ടലിലേക്ക് പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതും സീരിയൽ ഡയറക്ടറിനായിരിക്കും. എന്തായാലും സീരിയൽ ഡയറക്ടർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പതിനൊന്നര ആകുന്ന സമയത്താണ് അറിയുന്നത്. ഞാൻ ഷൂട്ട്, നമ്മൾ ലൊക്കേഷൻ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇവിടെ പുള്ളിയോട് സംസാരിക്കാൻ വന്ന നമ്മുടെ കൺട്രോളർ ആണ് വിളിച്ച് പറയുന്നത്, ഇതുപോലെ ഒരു ഇവിടെ വന്നപ്പം പുള്ളി റൂം തുറക്കുന്നില്ല, അതിനകത്തുനിന്ന് ഹോട്ടലിൻ്റെ ജീവനക്കാരും കൂടെ ഉണ്ടായിരുന്നു, അപ്പം അതിനകത്തുനിന്ന് സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു.
അല്ല, ഇവിടെ സംശയം തോന്നിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റൂം സർവീസിന് വന്ന ആരും തന്നെ ഈ സ്മെല്ല് നേരത്തെ കൂട്ടി അവർക്ക് അനുഭവപ്പെട്ടില്ലായിരുന്നു. ഇത്ര ഉത്തരവാദിത്തമില്ലാത്ത ഒരു ഹോട്ടലായിരുന്നോ അതെന്ന് ചോദിക്കേണ്ടി വരും. കാരണം മൂന്ന് ദിവസമായി മൂന്ന് ദിവസമായി റൂം തുറക്കുന്നില്ല, ഇല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ അകത്ത് ആളുണ്ടെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവർക്ക് അന്വേഷിക്കാമായിരുന്നു, ചെക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനൊരു കാര്യം ചെയ്തതായിട്ട് പറയുന്നുമില്ല. അത് സംശയം തോന്നിപ്പിക്കുന്നത് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം നമ്മൾ നേരെ ഒന്ന് പോലീസിനെ അറിയിക്കാനായിട്ട് പറഞ്ഞു.
ഇതിനിടയ്ക്ക് വിളിക്കാൻ ശ്രമിച്ചിരുന്നോ?
രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം മിക്കവാറും പുള്ളി അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഫോൺ എടുക്കത്തില്ല. പലപ്പോഴും നമ്മൾ ഷൂട്ടിന് കൊണ്ടുപോകുന്നത് ലൊക്കേഷനിൽ വന്ന് പുള്ളിയെ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്.
നമ്മുടെ മാനേജർമാർ ആരെങ്കിലും വന്നിട്ട് ലൊക്കേഷനിൽ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാനുള്ളത്.
ഇവിടെ ഡയറക്ടർ പറയുന്നുണ്ട് രണ്ട് ദിവസമായിട്ട് ഫോൺ ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. പക്ഷേ അവർക്ക് ഹോട്ടലിലോട്ട് വിളിക്കാമായിരുന്നു. അവർ തന്നെയാണ് ഹോട്ടൽ അറേഞ്ച് ചെയ്ത് കൊടുത്തത്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ഹോട്ടലിലോട്ട് വിളിച്ച് അന്വേഷിക്കാമായിരുന്നു. പക്ഷേ ഹോട്ടലിൽ വിളിച്ച് അന്വേഷിച്ചതായിട്ടും കാണുന്നില്ല. ഒരു വ്യക്തി രണ്ട് ദിവസമായിട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഹോട്ടലിലുണ്ടെന്ന് പറയപ്പെടുന്നു. എങ്കിൽ ഹോട്ടലിൽ തിരക്കാമായിരുന്നല്ലോ. പ്രത്യേകിച്ച് അവർ തന്നെയാണ് ആ റൂം എടുത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്കൊന്ന് അന്വേഷിക്കാമായിരുന്നു, ഇല്ലെങ്കിൽ അവർക്ക് അവിടെ വിളിച്ച് ചോദിക്കാമായിരുന്നു. അതും എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല.
അപ്പം അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഇന്ന് പുള്ളിക്ക് ഷൂട്ടില്ല എങ്കിൽ പോലും രണ്ട് ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് ഒന്ന് നേരിട്ട് വന്ന് അന്വേഷിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കൺട്രോളർ നേരിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം.
സീരിയലിന്റെ ഭാഗമായി നമ്മൾ തന്നെയാണ് ഹോട്ടൽ ബുക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അതെ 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 അതെ.
ബാക്കിയുള്ളവരും ഇവിടെ ഇവിടെയാണ് താമസിക്കുന്നത്, അണിയറ പ്രവർത്തകർ.
എല്ലാവരും അല്ല, കുറച്ച് ആർട്ടിസ്റ്റുകൾ ഇവിടെയാണ്, പിന്നെ ബാക്കി വേറെ അക്കോമഡേഷനാണ്.
പുള്ളിക്ക്
ഇവിടെയും ഡയറക്റ്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എല്ലാവരും ഇല്ല, കുറച്ച് ആർട്ടിസ്റ്റുകൾ അവിടെ തന്നെ തങ്ങുന്നുണ്ട്. എങ്കിൽ അവർ പോലും അന്വേഷിച്ചില്ലയോ? ഇല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റുകളെ എന്തുകൊണ്ട് ഇവർ കോൺടാക്ട് ചെയ്തില്ല? ഇങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ടോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് അന്വേഷിച്ചുകൂടായിരുന്നു? അവിടെ അതൊന്നും ചെയ്യാതെ ഡയറക്റ്റ് അവിടെ പോയി മനസ്സിലാക്കേണ്ട അവസ്ഥ വന്നു. ഈ സീരിയലിൽ എങ്ങനെയാണ് പ്രൊഡക്ഷൻ കൺട്രോൾ പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല. നേരെ മറിച്ച് ആ ഹോട്ടലിൽ തന്നെ മറ്റ് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ ആ ആർട്ടിസ്റ്റുകളോട് വിളിച്ചു ചോദിക്കാവുന്നതാണ്, അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന് തിരക്കാമായിരുന്നല്ലോ, അദ്ദേഹം അവിടെ ഉണ്ടോ, എന്താണ് കാര്യമെന്ന് തിരക്കാമായിരുന്നല്ലോ. അതൊന്നും ചെയ്തില്ല. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ദിവസം കഴിഞ്ഞു. അതായത് മൂന്ന് ദിവസം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്മെല്ല് വരെ പുറത്ത് വരാൻ തുടങ്ങി. എന്നിട്ടും തൊട്ടടുത്ത് സഹപ്രവർത്തകരുണ്ടായിട്ടും അതുപോലെ തന്നെ ഹോട്ടൽ ജീവനക്കാരുടെ ശ്രദ്ധയിലും പെട്ടില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പോലീസിന് ചില സംശയങ്ങളും തോന്നിയത്. പ്രത്യേകിച്ച് ആത്മഹത്യക്കുറിപ്പൊന്നും കണ്ടുകിട്ടിയിട്ടുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ രോഗമുണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് കരൾപരമായ രോഗമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിന് അദ്ദേഹം ചികിത്സ നേടാറില്ല എന്നും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും ഈ ഡയറക്ടർ തന്നെ പറയുന്നുണ്ട്.
പുള്ളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
ആ, ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായിട്ട് ഉണ്ടായിരുന്നു പുള്ളിക്ക്. പലപ്പോഴും നമുക്ക് ലൊക്കേഷൻ വെച്ച് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം അതാണ്. എന്താണെന്ന് നമ്മളോട് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, എന്ത് അസുഖമാണെന്ന് പറഞ്ഞില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റിലാണ്, ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി പലപ്പോഴും അത് കെയർ ചെയ്യാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അതായത് മെഡിസിൻസ് ഒന്നും കറക്റ്റായിട്ട് കഴിക്കാത്ത പോലെ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഫീൽ ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മൾ പറയും, പുള്ളിയോട് വളരെ കാര്യമായിട്ട് പറയും. അപ്പോൾ അത് പുള്ളി വേണ്ടത്ര കെയർ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു കെയർലെസ്നെസ് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ ഡയറക്ടർ തന്നെ പറയുന്നുണ്ട് പുള്ളിക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു, അതായത് കരൾ സംബന്ധമായ രോഗങ്ങളുണ്ടായിരുന്നു, അത് അദ്ദേഹം കെയർ ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഈ വ്യക്തിയെ ആരും തിരക്കിയില്ല എന്ന് പറയുന്നത് തന്നെ വളരെ വിചിത്രമായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് കുടുംബം പോലും അന്വേഷിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. ചിലപ്പോൾ അറിയില്ലായിരിക്കും, കുടുംബം ഫോൺ വിളിച്ച് കാണുമായിരിക്കും, അദ്ദേഹം എടുക്കാത്തത് കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ പലരും പറയുന്നുണ്ട് ഇദ്ദേഹം ഫോൺ എടുക്കാത്തൊരു വ്യക്തി കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഫോൺ എടുക്കാതിരിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് പലരും അതിനെ സീരിയസ് ആയിട്ട് എടുക്കാഞ്ഞതെന്ന്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയായിരുന്നു, ഇത്രയും ആരോഗ്യ പ്രശ്നമുള്ളൊരു വ്യക്തി, അതായത് രണ്ട് ദിവസമായിട്ട് ഫോൺ എടുക്കാതിരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് കുടുംബം പോലും അന്വേഷിച്ചില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഒരുപക്ഷെ കുടുംബം വിളിച്ച് കാണാം, അറിയില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. എങ്കിൽ തന്നെയും ഹോട്ടൽ ജീവനക്കാർക്ക് ഇത് അന്വേഷിക്കാമായിരുന്നു. അത് ഹോട്ടലിൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയ വലിയ പിഴവ് തന്നെയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വ്യക്തി രണ്ട് മൂന്ന് ദിവസമായിട്ട് മുറിക്കുള്ളിൽ കയറി വാതിലടച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോലും പുറത്ത് വരുന്നില്ല എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ഇല്ലെങ്കിൽ ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. അതിവിടെ നടന്നില്ല. അദ്ദേഹം ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ആഹാരം കഴിക്കാൻ പുറത്തിറങ്ങി വരുന്നില്ല എന്ന് കാണുമ്പോൾ തന്നെ അന്വേഷിക്കേണ്ടതായിരുന്നു. ഇവിടെ അതൊന്നും നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതിനൊരു ആൻസറും അവർ നൽകുന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പറയുന്നത് അദ്ദേഹം ആരുമായിട്ടും സഹകരണമില്ലാത്ത വ്യക്തിയായിരുന്നു, അധികം ഫോൺ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരും കോണ്ടാക്ട് ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിയുന്നതാണോ എന്ന് കൂടി അറിയില്ല.
എന്തായാലും മറ്റ് ക്രൂ മെമ്പേഴ്സൊക്കെ ഇതേ ഹോട്ടലിൽ തന്നെ ആകില്ലേ താമസിക്കുന്നത്? എന്താണ് ഇദ്ദേഹത്തെ കാണാതിരുന്നതോടുകൂടി ഹോട്ടൽ അധികൃതർ അന്വേഷണം നടത്തിയില്ലേ? കാരണം മൂന്ന് ദിവസമായി അടഞ്ഞു കിടക്കുകയാണല്ലോ ഇദ്ദേഹത്തിന്റെ റൂം. അപ്പോൾ എന്താണ് ഇതേക്കുറിച്ച് ഹോട്ടൽ അധികൃതർ പറയുന്നത്?
അതായത് ഇത്തരത്തിൽ ഷൂട്ടിങ്ങിനും മറ്റും വരുന്ന താരങ്ങൾ പൊതുവെ റൂമിൽ തന്നെ കഴിയാറാണ് പതിവ്. ഇവർ ഷൂട്ടിംഗ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ മാത്രമാണ് പുറത്തേക്ക് പോകാറ്. അതുകൊണ്ട് തന്നെ ഹോട്ടലുകാരെ സംബന്ധിച്ചതൊരു പുതിയ സംഭവമല്ല. നിരന്തരം ദിവസങ്ങളോളം റൂമുകളിൽ കഴിയുന്ന താരങ്ങളുണ്ട്. അവർ ഈ ഷെഡ്യൂൾ അനുസരിച്ച് മാത്രമാണ് ഈ പുറത്തേക്ക് ഇറങ്ങുകയും മറ്റും ചെയ്യുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നാളെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഇനി അടുത്ത ഷെഡ്യൂൾ പ്രകാരം ഷൂട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഹോട്ടൽ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള ഇതിലേക്കൊന്നും കടന്നില്ല. ഇരുപത്തിയേഴാം തീയതി ഇദ്ദേഹത്തെ കണ്ടു എന്ന് ഹോട്ടൽ ജീവനക്കാർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സീരിയലുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇദ്ദേഹത്തെ നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ ഫോൺ അടിക്കുകയും പക്ഷേ ഫോൺ എടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെ ചില ശീലമുണ്ട്, ഈ വിളിച്ചാൽ ഫോൺ എടുക്കാത്തൊരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരത് കാര്യമാക്കിയെടുത്തില്ല. പക്ഷേ ഇന്നലെയോടുകൂടി ഫോൺ സ്വിച്ച് ഓഫ് ഒക്കെ ആകുന്നൊരു സാഹചര്യം വന്നു. അതോടുകൂടിയാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഹോട്ടലിലെത്തുകയും ഹോട്ടൽ ജീവനക്കാരോട് കാര്യം പറയുകയും പിന്നീട് ഈ വാതിൽ തുറക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ അത് സാധിക്കുന്നില്ല. പിന്നാലെയാണ് ഇന്ന് രാവിലെ പോലീസ് എത്തി റൂമിന്റെ വാതിൽ പൊളിച്ചുള്ളിലേക്ക് കടക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ നിലത്ത് ഇദ്ദേഹം മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. എന്തായാലും ഈ മൃതശരീരത്തിന്റെയൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ നമുക്ക് ഓണയർ കാണിക്കാൻ, പ്രേക്ഷകരെ കാണിക്കാൻ പറ്റില്ല. അത്രമാത്രം ചീഞ്ഞടിഞ്ഞ അഴിഞ്ഞ ഒരു അവസ്ഥയിലാണ് ഈ മൃതശരീരം എന്തായാലും കിടക്കുന്നത്.
ശരി
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇഷ്യൂമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് കൃത്യമായി പറയുന്നത് ഈ ശാസ്ത്രീയ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കുക.
ശരി.
കാരണം ഒരു ആത്മഹത്യ സംബന്ധിക്കുന്ന വിവരങ്ങളോ സൂചനകളോ ഒന്നും തന്നെ ഈ ഹോട്ടൽ മുറിയിൽ നിന്ന്
ഒരുപക്ഷെ ആത്മഹത്യക്കുറിപ്പോ ഇല്ലെങ്കിൽ ആ സാഹചര്യമോ ഉണ്ടായിരുന്നെങ്കിൽ ആത്മഹത്യ ആകാമെന്ന് സംശയിക്കാമായിരുന്നു. ഇവിടെ അതിനുള്ള തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ദുരൂഹത മാറത്തുള്ളൂ എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ദുരൂഹത ഇല്ല എന്ന് പറയാൻ കഴിയില്ല, ദുരൂഹതകളുണ്ട്. മരണകാരണം എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നല്ലൊരു അഭിനേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ വിഷമത്തോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.